Hello viewers, the Taj Mahal Palace Hotel എന്ന 5 സ്റ്റാർ ഹോട്ടൽ മഹാരാഷ്ട്രയിലെ മുംബൈയിൽ കൊളാബ എന്ന പ്രദേശത്ത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. താജ്മഹൽ ഹോട്ടൽ ടവർ എന്നറിയപ്പെടുന്ന പുതിയ ഗോപുരവും അതിനടുത്തായി ഉണ്ട്. ഈ മഹത്തരമായ ഹോട്ടലിൽ 560 മുറികളും 44 സ്യൂട്ട് മുറികളുമുണ്ട്. ഹോട്ടലിൻ്റെ യഥാർത്ഥ ബിൽഡിംഗ് കമ്മീഷൻ ചെയ്ത ടാറ്റ അതിഥികൾക്കായി വാതിൽ തുറന്നു കൊടുത്തത് 1903 ഡിസംബർ 16-ാം തീയതിയായിരുന്നു. 2008 നവംബർ 26-ന് മുംബൈയിൽ നടന്ന ഭീകരാക്രമണ പരമ്പരയിൽ ലഷ്കർ ഇ തോയ്ബ ഭീകരർ താജ് ഹോട്ടൽ ആക്രമിച്ചു. അനവധി വിദേശികളടക്കം 167 പേർ കൊല്ലപ്പെടുകയുണ്ടായി. 3 ദിവസത്തെ ഏറ്റുമുട്ടലിന് ശേഷം ഹോട്ടലിൽ തമ്പടിച്ച തോക്കുധാരികളായ ഭീകരരെ ഇന്ത്യൻ കമാൻഡോകൾ വധിച്ചു. ചുരുങ്ങിയത് 31 പേർ താജിൽ കൊല്ലപ്പെട്ടു. ആക്രമണ സമയത്ത് ഏകദേശം 450 പേരോളം താജ്മഹൽ പാലസ് ഹോട്ടലിൽ താമസിക്കുന്നുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കുറഞ്ഞ അളവിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച Taj Mahal Palace Hotel and Tower ഭാഗങ്ങൾ 2008 ഡിസംബർ 21-ന് വീണ്ടും തുറന്നു. താജ്മഹൽ പാലസ് ഹോട്ടലിൻ്റെ പ്രശസ്തമായ പൈതൃക ഭാഗം പുനർനിർമ്മിക്കുവാൻ വീണ്ടും അനവധി മാസങ്ങളെടുത്തു. മുംബൈയിൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ സമീപം സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ പാലസ് ആൻഡ് ടവർ മുംബൈയുടെ പ്രധാനപ്പെട്ട ബിസിനസ് പ്രദേശങ്ങളുടെ അടുത്തായിരുന്നു നിലകൊള്ളുന്നത്. ഹോട്ടലിന് സമീപമുള്ള പ്രശസ്ത വിനോദസഞ്ചാര പ്രദേശങ്ങളിൽ Gateway of India, Jehangir Art Gallery, Chhatrapati Shivaji Maharaj Museum എന്നിവ ഉൾപ്പെടുന്നു. തെക്കേ മുംബൈയിൽ കടൽ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു കമാനമാണ് Gateway of India. Basalt, concrete എന്നിവയാൽ നിർമ്മിക്കപ്പെട്ട ഈ കമാനത്തിൻ്റെ ഉയരം ഉദ്ദേശം 26 മീറ്ററാണ്. ബ്രിട്ടനിലെ ജോർജ് അഞ്ചാമൻ രാജാവും മേരി രാജ്ഞിയും 1911-ൽ നടത്തിയ ഇന്ത്യ സന്ദർശനത്തിൻ്റെ ഓർമ്മയ്ക്കായി പണികഴിക്കപ്പെട്ടതാണ് ഇത്. 1911-ലാണ് തറക്കല്ലിട്ടത്. അക്കാലത്ത് 21 ലക്ഷം രൂപയായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചിലവ്. അക്കാലത്തൊരു ഭീമമായ തുകയായിരുന്നു ഇതെങ്കിലും കമാനത്തിലേക്കുള്ള പ്രവേശന മാർഗം പൂർത്തീകരിക്കാൻ അന്നു സാധിച്ചിരുന്നില്ല. അക്കാലത്ത് കടൽ മാർഗം നഗരത്തിലെത്തുന്നവർക്കുള്ള ആദ്യ കാഴ്ചയായിരുന്നു ഗേറ്റ് വേ. ഉയരം 85 അടി. മുംബൈയുടെ താജ്മഹൽ എന്നറിയപ്പെടുന്ന ഗേറ്റ് വേ ഇന്നും നഗരത്തിൽ വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന കേന്ദ്രമാണ്. താജ് ഹോട്ടലിൻ്റെയും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെയും രാത്രികാല ദൃശ്യങ്ങൾ അതിമനോഹരമായിരുന്നു. സന്ധ്യാസമയങ്ങളിൽ നിരവധി വിനോദസഞ്ചാരികളാണ് ഈ ഏരിയയിൽ എത്തുന്നത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലും അടുത്തടുത്തായതുകൊണ്ട് തന്നെ രാത്രികാല ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. അന്താരാഷ്ട്ര എയർപോർട്ടിൽ നിന്നുള്ള ദൂരം ഏകദേശം 30 കിലോമീറ്റർ ആകുന്നു. പ്രാദേശിക എയർപോർട്ടിൽ നിന്നും ഏകദേശം 25 കിലോമീറ്ററും. 5 കിലോമീറ്ററുകൾ പോയാൽ CST railway സ്റ്റേഷനും 7 കിലോമീറ്ററുകൾ പോയാൽ മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലും എത്തിച്ചേരാം. 2008-ലെ ഭീകരാക്രമണത്തിന് ശേഷം 2010 നവംബർ 6-ന് ബറാക്ക് ഒബാമയായിരുന്നു താജ്മഹൽ പാലസിൽ താമസിക്കുന്ന ആദ്യ വിദേശ രാജ്യത്തലവൻ.